എല്ലാവർക്കും നമസ്കാരമുണ്ട്. ബഷീറാണ്. നമ്മുടെ റിയൽ എസ്റ്റേറ്റ് യൂട്യൂബ് ചാനലായിട്ടുള്ള Thavakkal properties എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് പാലക്കാട് ജില്ലയിലെ കണ്ണമ്പ്രയിലാണ്, കണ്ണമ്പ്ര പഞ്ചായത്തിലാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പാലക്കാട്ടേക്കും തൃശ്ശൂർക്കും ഏകദേശം സെയിം കിലോമീറ്റർ. ബസ് റൂട്ടിൽ നിന്നാവുമ്പോൾ ഒരു 150-200 മീറ്റർ ഉള്ളിലോട്ട് പഞ്ചായത്ത് ടാർ റോഡ് സൈഡിൽ എല്ലാ വണ്ടികളും, വലിയ നാഷണൽ പെർമിറ്റ് ലോറി പോലത്തെ വണ്ടികളൊക്കെ വീടിൻ്റെ മുന്നിലൂടെ പാസ്സായി പോകാനുള്ള റോഡ് സൗകര്യമുള്ളൊരു ഭാഗത്ത് 17 സെന്റ് സ്ഥലത്ത് 2100 സ്ക്വയർ ഫീറ്റ് 5 ബെഡ്റൂമുള്ള വീട് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീടിൻ്റെ പഴക്കം താഴത്തെ നില എടുത്തിട്ട് ഏകദേശം ഒരു 9 വർഷ പഴക്കവും മുകളിലേക്ക് എടുത്തിട്ട് ഒരു 5-6 വർഷത്തെ പഴക്കം മാത്രമാണ് ഉള്ളത് കേട്ടോ. അപ്പം നമ്മുടെ ഈ ചാനൽ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതിൻ്റെ ഉടമസ്ഥൻ വില പറഞ്ഞിരിക്കുന്നത് 65 ലക്ഷം രൂപയാണ്. വില കുറയുമോ ചോദിച്ചാൽ കുറയില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എങ്കിലും നിങ്ങൾ വന്ന് നേരിട്ടിരുന്ന് സംസാരിച്ച് പെട്ടെന്നൊക്കെ രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റുന്ന പാർട്ടി ആണെങ്കിൽ, അധികം കാലതാമസമില്ലാതെ പെട്ടെന്നൊക്കെ രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റുന്ന പാർട്ടി ആണെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് കുറച്ച് ചോദിക്കാം, ചെറിയ രീതിക്കൊക്കെ. അപ്പോൾ ഇതിൽ നല്ലതുപോലെ കായ്ക്കുന്ന ഒരു 6-7 തെങ്ങുകൾ, നല്ലതുപോലെ 8ഓളം തെങ്ങുകൾ നല്ലതുപോലെ കായ്ക്കുന്ന തെങ്ങുകളുണ്ട്. അതുപോലെ പുഴമണലും ഇഷ്ടികയും കൊണ്ട് ചുടുകട്ട, വെന്ത ചുടുകട്ട കൊണ്ടൊക്കെ പണിതിട്ടുള്ളൊരു വീടാണ്. അപ്പോൾ ഈ 8-9 വർഷത്തെ പഴക്കം തന്നെ നമുക്ക് ടോട്ടലി കണക്ക് കൂട്ടിയാലും ചുമർ ഭാഗങ്ങളിലേക്ക് ഒന്നും ഒരു വിള്ളലോ പൊട്ടലോ അല്ലെങ്കിൽ ക്രാക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സൈഡിൽ ചുമരിൻ്റെ ഭാഗങ്ങൾ തേപ്പ് പണി കഴിഞ്ഞിരിക്കുന്ന സമയത്ത് ഏതെങ്കിലും അടർന്ന് നിൽക്കുന്നതിൻ്റെ ഒന്നും അങ്ങനെ യാതൊരു തര മൈൻ്റനൻസ് പണികളൊന്നും ഈ വീടിൽ ബാക്കിയില്ല കേട്ടോ. വാങ്ങുന്നവർക്ക് നേരെ കയറി താമസിക്കാം, വേണമെങ്കിൽ ഒന്ന് പെയിന്റ് ചെയ്യാന്ന് മാത്രം. ഇപ്പൊ ഈ വീഡിയോയിൽ കാണുന്ന ക്വാളിറ്റിയിൽ തന്നെയാണ്. ഒരു 10-15 ദിവസം മുന്നാണ് ഞാൻ പോയി വീഡിയോ എടുത്തത്, അതേപോലെ തന്നെയാണുള്ളത്. കണ്ടോ, വെള്ളം ഇഷ്ടം പോലെ വെള്ളമാണ്. അതുപോലെ ഇങ്ങനെയൊക്കെ മഴ പെയ്തിട്ടും വെള്ളം കയറാത്തൊരു പ്രദേശവും കൂടെയാണ്. അപ്പോൾ നമ്മുടെ ഈ ഓഗസ്റ്റ് മാസത്തിൽ ഈ ജൂൺ മുതൽ ഓഗസ്റ്റ് വരയ്ക്കുള്ള മഴയൊക്കെ പെയ്തിട്ടും വെള്ളം കയറാത്ത ഒരു ഭാഗം കൂടെയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ 5 ബെഡ്റൂമിൽ താഴെ 3 ബെഡ്റൂമും മുകളിൽ 2 ബെഡ്റൂമുമാണ് ഉള്ളത്. അതിൽ താഴെ 3 ബെഡ്റൂമിൽ 2 എണ്ണം അറ്റാച്ച്ഡ് സൗകര്യം, മുകളിൽ 2 ബെഡ്റൂമിനും കൂടെ കോമൺ ആയിട്ടൊരു ബാത്റൂം സൗകര്യം, അതുപോലെ കോമൺ ബാത്റൂമായിട്ട് അങ്ങനെയൊക്കെയുള്ള സൗകര്യത്തോടു കൂടിയുള്ള നല്ലൊരു വീട്. ഈ 17 സെന്റ് സ്ഥലത്തിൽ ഞാൻ പറഞ്ഞില്ലേ 8-9 തെങ്ങ് നല്ലതോണം കായ്ക്കുന്നതും പിന്നെ കുറേ കവുങ്ങും തൈകളുണ്ട്, മാവുണ്ട്, പ്ലാവുണ്ട്, അങ്ങനെ ഒന്നോ രണ്ടോ കാറൊക്കെ മുറ്റത്ത് പാർക്ക് ചെയ്യാനുള്ള സൗകര്യത്തോടു കൂടെ. ഇതിൻ്റെ 2 പാർട്ടായിട്ടാണ് സ്ഥലം കിടക്കുന്നത്. ഒറ്റ കോമ്പൗണ്ടിൽ 2 പാർട്ട്. വീടിന്റെ പുറകുവശത്ത് ഒരു 4 അടി പൊക്കത്തിലാണ് ബാക്കിയുള്ള സ്ഥലം. അതിന് പ്രത്യേകം അതിര് തിരിച്ച് കോൺക്രീറ്റ് കെട്ടിയിട്ട് മണ്ണ് താഴത്തോട്ട് ഇങ്ങനെ 4 അടി പൊക്കമുള്ളൂ കേട്ടോ. അപ്പൊ അവിടെ നിന്ന് മണ്ണ് താഴത്തോട്ട് ഇങ്ങോട്ട് ഇടിഞ്ഞു വരാതിരിക്കാനായിട്ട് കോൺക്രീറ്റ് കൊണ്ട് അവിടെ ബീമൊക്കെ കെട്ടിയിട്ടുണ്ട്. ബാക്കിയൊക്കെ നിരപ്പായി കിടക്കണ സ്ഥലം, നല്ല അടിപൊളി സ്ഥലം. ഇനിയിപ്പോൾ നമുക്ക് എന്തും അടുക്കള കൃഷി ചെയ്യാൻ പറ്റുന്ന നല്ല ഫലപുഷ്ടമായിട്ടുള്ള മണ്ണുള്ള നല്ലൊരു പ്ലോട്ടാണ്. 17 സെന്റ് സ്ഥലത്തിലാണ് 2100 സ്ക്വയർ ഫീറ്റ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ എത്തുന്നതിന് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സ്ഥലത്തിന് ഏകദേശം 2.5 ലക്ഷം രൂപയോളം വിലയുള്ളൊരു ഭാഗമാണ്. ഒരു സെന്റിന് 2.5 ലക്ഷം രൂപയോളം വിലയുണ്ട്. നിങ്ങൾക്ക് വന്ന് അന്വേഷിച്ചാൽ അറിയാൻ പറ്റും കേട്ടോ. അതുപോലെ വീടിൻ്റെ മുറ്റത്തും അതുപോലെ ചുറ്റുഭാഗവും നടക്കുന്ന ഭാഗത്തൊക്കെ പാരപ്പറ്റിൻ്റെ അല്ല ഈ സൺസൈഡിൻ്റെ താഴത്തൊക്കെ ടൈല് വിരിച്ചിട്ടുണ്ട്, ഇന്റർലോക്ക് കട്ട വിരിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് പഴയ ഒരു കോമൺ ബാത്റൂം ആയിരുന്നു. അതിപ്പോൾ ഒരു വിറക് പുരയായിട്ട് ഉപയോഗിക്കുന്നു. ഇവിടെ ബാത്റൂമും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ അതൊരു വിറക് പുരയൊക്കെ വീടിനകത്ത് തന്നെയുള്ള സൗകര്യങ്ങളുള്ളത് കൊണ്ട് ഒരു ചെറിയൊരു വിറക് പുരയായിട്ട് ഉപയോഗിക്കുകയാണ് കേട്ടോ. അപ്പോൾ മുറ്റത്തൊക്കെ ഒന്നോ രണ്ടോ വണ്ടികളൊക്കെ വന്നാൽ നിർത്താനുള്ള സൗകര്യത്തോടു കൂടെ ചുറ്റും കോമ്പൗണ്ടും കാര്യങ്ങളൊക്കെയുള്ള നല്ലൊരു പ്രോപ്പർട്ടി. അപ്പോൾ ഇവിടെ നിന്നും നമുക്ക് മുസ്ലിം പള്ളി ആയിക്കോട്ടെ, അല്ലെങ്കിൽ അമ്പലങ്ങളായിക്കോട്ടെ, ആരാധനാലയങ്ങൾ, സൂപ്പർ മാർക്കറ്റ്, ആശുപത്രി, ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ മേഖലകളിലേക്കൊക്കെ അധികം ദൂരമല്ല. എല്ലാം നമുക്കൊരു കിലോമീറ്റർ ചുറ്റളവിൽ എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. നല്ല റോഡ് ഫ്രണ്ടേജായി കിടക്കണ നല്ലൊരു വീട്. നമുക്ക് വാങ്ങുന്നവർക്ക് ഇനി ഇതിനകത്ത് യാതൊരു തരത്തിലുള്ള പണികളുമില്ല. ഈ ഒരു കിഴക്കോട്ടാണ് ഈ വീടിന്റെ ദർശനം വരുന്നത്, കിഴക്ക് ദർശനം. അപ്പോൾ രണ്ട് ഡോറ് വരുന്നുണ്ട്. ഇതൊരു ഡോറ് നമുക്ക് ഗസ്റ്റുകളൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്കത് സെപ്പറേറ്റ് ആയിട്ട് ഒരു റൂമായിട്ട് ഉപയോഗിക്കാം. അതിനുള്ളിലൂടെയും എൻട്രി ഉണ്ട്, പുറത്തുകൂടെ എൻട്രി ഉണ്ട്. അപ്പോൾ ഉള്ളിലെ ഡോറ് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്തൂടെ തന്നെ ആ എൻട്രി കിട്ടുന്നുണ്ട് കേട്ടോ. നല്ല വീടാണ്. വീട് ചുറ്റുഭാഗവും ഒരു വട്ടം ഞാൻ മൊത്തത്തിൽ നടന്ന് നോക്കിയതിന് ശേഷമാണ് പിന്നെ വീഡിയോ എടുത്തത്. അപ്പോൾ കാരണം ഏതെങ്കിലും ഭാഗത്ത് ചുമരുകൾക്ക് വല്ല വിള്ളലോ പൊട്ടലോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നുള്ളത് നോക്കുന്നതിന് വേണ്ടിയിട്ട്. യാതൊരു കോട്ടങ്ങളും ഇല്ലാത്ത നല്ലൊരു വീട്, 2100 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വിളിക്കുക കേട്ടോ. ഇതൊരു കുഞ്ഞാവയുടെ കളിപ്പാട്ടങ്ങളാണ്. സ്റ്റെയർ അതുപോലെ അകത്തൂടെ ഒരു സ്പൈറൽ സെറ്റപ്പിൽ നല്ല ഭംഗിയിൽ തന്നെ കൊടുത്തിരിക്കുന്നു. അപ്പോൾ ആ ഒരു സിറ്റ് ഔട്ട് ലിവിംഗ് റൂം കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ അതിനോട് ചേർന്ന് ഒരു 5-6 പേർക്കൊക്കെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാവുന്ന പാകത്തിൽ നല്ലൊരു ഡൈനിങ് റൂം ഇവിടെ കൊടുത്തിരിക്കുന്നു. അതിനോട് ചേർന്ന് തന്നെയായിട്ടാണ് 3 ബെഡ്റൂമും അടുക്കളയും സൗകര്യങ്ങൾ വർക്ക് ഏരിയ ഒക്കെ വരുന്നത്. ഇത് നമ്മൾ ആ ഫ്രണ്ടിലുള്ള ആ ഡോറിൽ കൂടെ, രണ്ട് ഡോർ എന്ന് പറഞ്ഞ ഒരു ഡോറിൽ കൂടെ നമുക്ക് അകത്തോട്ട് എൻട്രി ആയി കിടക്കുന്ന ഒരു ബെഡ്റൂമാണ് കേട്ടോ. ഇതിന് അറ്റാച്ച്ഡ് അല്ല. ബാക്കിയുള്ള താഴെയുള്ള രണ്ട് റൂമിന് അറ്റാച്ച്ഡ് സൗകര്യം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായും കാണുക, അത് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് വിളിക്കരുത്, മുഴുവൻ ഭാഗങ്ങളും കാണണം. കാരണം ഈ ഇടയ്ക്ക് ഒരു ചേട്ടൻ പഴയന്നൂർ ഭാഗത്ത് നിന്ന് വേറെ ആലത്തൂർ ഭാഗത്തൊരു വീട് കാണാനായിട്ട് വന്നു. അപ്പോൾ അതിനകത്ത് ഞാൻ ആ വീഡിയോയ്ക്കകത്ത് പ്രത്യേകം പറഞ്ഞിരുന്നു, 5 ബെഡ്റൂമുണ്ട്, അതിന് ഏതും അറ്റാച്ച്ഡ് സൗകര്യമല്ല, കോമൺ ആയിട്ടേ ഉള്ളൂ എന്ന്. അത് ചേട്ടൻ മുഴുവൻ വീഡിയോ കണ്ടില്ല. അപ്പോൾ ഒരുപാട് ദൂരത്തു നിന്നാണ് ആ ചേട്ടൻ ആ വീടൊക്കെ കാണാനായിട്ട് അവിടെ വന്നിട്ട് നോക്കുമ്പോൾ അയ്യോ ഇതിന് അറ്റാച്ച്ഡ് സൗകര്യം ഇല്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് ഈ പറയുന്നത്, നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ മുഴുവനും വ്യക്തമായി കേട്ടതിന് ശേഷം വാങ്ങാൻ താല്പര്യമുള്ളവർ ഒന്നിന് 2 വട്ടം നിങ്ങൾ വീഡിയോ കണ്ടോളൂ. അപ്പോൾ നിങ്ങൾക്ക് ആകെ ഇതിനകത്ത് ഒരു 10 മിനിറ്റിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ഒരു 20 മിനിറ്റ് സമയം നിങ്ങളുടെ കയ്യിൽ നിന്ന് പോകുന്നുള്ളൂ. അപ്പോൾ അത് കണ്ടതിന് ശേഷം നിങ്ങൾ വരികയാണെങ്കിൽ നിങ്ങളും ഞങ്ങളും വെറുതെ ഓടണ്ട. അതുകൊണ്ടാണ് ഈ പറയുന്നത് 2 വട്ടം വീഡിയോ കണ്ടോളൂ എന്നുള്ളത് കേട്ടോ. ഇതിപ്പോൾ അടുക്കള, അതിനോട് ചേർന്നൊരു സ്റ്റോർ റൂം, വർക്ക് ഏരിയ, ഇവിടെ പുകയെടുപ്പ് കത്തിക്കാവുന്ന രീതിക്കുള്ള അടുപ്പൊക്കെ ഉണ്ട് ഇവിടെ കേട്ടോ. അത് സാധാ പുകയെടുപ്പാണ്. അത് മുകളിലേക്ക് അങ്ങനെ അതിൻ്റെ ചിമ്മിനി അങ്ങനെ മുകളിലോട്ട് പുക പോകുന്ന രീതിക്കുള്ള ആ ഒരു മോഡലിൽ. ഞാൻ പറഞ്ഞല്ലോ ഏകദേശം ഒരു 9 വർഷത്തെ പഴക്കം, ആ ഒരു പഴക്കമാണുള്ളത്. ഇത് നമുക്ക് വീടിൻ്റെ പുറകിലേക്ക് ഇറങ്ങാൻ പോകുന്ന ഭാഗത്തുള്ള ഡോറാണ്. അതിനൊരു എക്സ്ട്രാ ലോക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് മൂന്നാമത്തെ ബെഡ്റൂം, ഇത് അറ്റാച്ച്ഡ് സൗകര്യമുണ്ട് കേട്ടോ. അതാണ് നമുക്ക് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. അപ്പോൾ റെയിൽവേ സ്റ്റേഷനുകളൊക്കെ എന്ന് പറയാനായിട്ട് നമുക്ക് ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ വരുന്നത് തൃശ്ശൂർ, അതുപോലെ പാലക്കാട്, ഒറ്റപ്പാലം എന്നീ ഭാഗങ്ങളിലേക്കൊക്കെയാണ്. ഏകദേശം എല്ലാ ഭാഗത്തേക്കും ഈ പറഞ്ഞ ഒരു ഏകദേശം ഒരു 30 കിലോമീറ്ററിനടുത്ത് ദൂരം വരും തൃശ്ശൂരും പാലക്കാടും ഒറ്റപ്പാലം ഒക്കെ. അപ്പോൾ ആ ഭാഗത്താണ് നമുക്ക് റെയിൽവേ സ്റ്റേഷൻ സൗകര്യങ്ങൾ വരുന്നത്. വേറെ ഞാൻ ആദ്യം പറഞ്ഞ മാതിരി 1 കിലോമീറ്റർ ചുറ്റളവിൽ എല്ലാവിധ ആരാധനാലയങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും സൂപ്പർ മാർക്കറ്റുകളും ആശുപത്രികൾ എന്നുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. കണ്ണമ്പ്ര ജംഗ്ഷനിലേക്ക്, ടൗണിലേക്ക് ഒരു 2-2.5 കിലോമീറ്റർ ദൂരം. അതുപോലെ പ്രധാനപ്പെട്ട ജംഗ്ഷനായിട്ടുള്ള വടക്കഞ്ചേരി ടൗണിലേക്ക് ഒരു 6 കിലോമീറ്റർ 7 കിലോമീറ്ററിൽ താഴെയാണ് ദൂരം വരുന്നത്. വടക്കഞ്ചേരി ടൗൺ എന്ന് പറയുമ്പോൾ അത്യാവശ്യം ഒരു ടൗണിന് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള ഒരു വലിയ ടൗണാണ് വടക്കഞ്ചേരി ടൗൺ. അപ്പോൾ വടക്കഞ്ചേരി ടൗണിൻ്റെ അവിടെ തന്നെയാണ് നമുക്ക് നാഷണൽ ഹൈവേയും വരുന്നത്, തൃശ്ശൂർ പാലക്കാട് നാഷണൽ ഹൈവേ. അപ്പോൾ ഹൈവേയിൽ നിന്നും നമുക്ക് ഈ വീടിൻ്റെ അവിടത്തേക്കുള്ള ദൂരമാണ് ഞാൻ പറഞ്ഞത്, ഏകദേശം ഒരു 7 കിലോമീറ്ററിൽ താഴെ. ഇത് നമുക്ക് മുകളിൽ കോമൺ ആയിട്ട് കിടക്കുന്ന ഒരു വലിയൊരു ബാത്റൂമാണ് കേട്ടോ. അവിടെ തന്നെയാണ് ഒരു വാഷിംഗ് മെഷീനൊക്കെ വെച്ചിരിക്കുന്നത്. 2 ബെഡ്റൂമിനും കൂടെ കോമൺ ആയിട്ട് വരുന്ന വലിയൊരു ബാത്റൂം സൗകര്യം. പിന്നെ പ്രധാന ഹോസ്പിറ്റലുകൾ എന്നൊക്കെ പറയാനായിട്ട് ഇപ്പോൾ പാലക്കാട് ജില്ലയിലെ ആലത്തൂർ ഇരട്ടക്കുളം ഭാഗത്ത് അസീസിയ എന്ന് പറഞ്ഞിട്ടുള്ളൊരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ വന്നിട്ടുണ്ട്. ഞാൻ ഇതിനുള്ള മുൻപുള്ള വീഡിയോയിലൊക്കെ മെഡിക്കൽ കോളേജിൽ നിന്നാണ് പറഞ്ഞത്, തെറ്റി പറഞ്ഞു പോയതാണ്. അതൊരു സുഹൃത്ത് കമൻറ്റ് ബോക്സിലൂടെ അറിയിച്ചു, അത് മെഡിക്കൽ കോളേജ് അല്ല ബഷീർ ഭായി, അത് മൾട്ടി സ്പെഷ്യാലിറ്റി നല്ല ഒരു ഹോസ്പിറ്റലാണെന്ന് പറഞ്ഞു. അത് അദ്ദേഹം അതങ്ങനെ പറഞ്ഞു തന്നതോടുകൂടെ ആ തെറ്റ് എനിക്ക് തിരുത്താൻ കഴിയും. അപ്പോൾ ഇത് മുകളിലുള്ള 2 ബെഡ്റൂമിലൊരെണ്ണം. അപ്പോൾ നല്ല രീതിക്ക് തന്നെ ആ കാലത്ത് കൺസ്ട്രക്ഷൻ ചെയ്തതുകൊണ്ടാണ് ഇതിൻ്റെ ചുമര് ഭാഗങ്ങളിലേക്കൊന്നും ഒരു തരത്തിലുള്ള പൊട്ടലോ വിള്ളലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഭാഗങ്ങളിൽ ടൈലിളകുവോ അങ്ങനെ ഒന്നും അനങ്ങാത്തൊരു വീട്, ഒരു അനക്കം പറ്റാത്ത വീട്. ഇനിയും ഇതൊരു 30 വർഷം നിന്നാലും ഒരു അനക്കം പറ്റാത്ത വീടായിരിക്കും. വീട് നല്ലതുപോലെ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു പാർട്ടിയാണ് ഇതിൽ താമസിക്കുന്നത്.
അപ്പോൾ എന്തായാലും ഇനി വീഡിയോ നിങ്ങൾ മുഴുവൻ കണ്ടോളൂ. ഇത് ഏറ്റവും മുകളിലേക്ക് കയറാനായിട്ടൊരു സാധാ ഏണിയാണ് അവിടെ വെച്ചിരിക്കുന്നത് കേട്ടോ. അതിലൂടെ മുകളിലേക്ക് കയറി പോകാൻ അവിടെ തന്നെയാണ് വാട്ടർ ടാങ്ക് സൗകര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. കിണർ വെള്ളമുണ്ട്, പഞ്ചായത്തിന്റെ പൈപ്പ് ലൈൻ കണക്ഷനും വരുന്നുണ്ട്. അപ്പോൾ വെള്ളത്തിനൊന്നും ഒരു തരത്തിലും എത്ര കടുത്ത വേനലിലും വെള്ളത്തിന് ഒരു തരത്തിലും ക്ഷാമമില്ലാത്തൊരു ഭാഗവും കൂടെയാണ്. പാലക്കാട് വേനൽക്കാലത്തൊക്കെ നല്ലതുപോലെ ചൂടുള്ള ഒരു ജില്ലയാണ്. പക്ഷേ ഈ ഭാഗങ്ങളിലേക്കൊന്നും ഒരു 30 കിലോമീറ്റർ ഇങ്ങോട്ടായതുകൊണ്ട്, അതുപോലെ തൃശ്ശൂർ ജില്ലയോടൊക്കെ ചേർന്ന് കിടക്കുന്ന ഒരു ഭാഗവും കൂടെ ആയതുകൊണ്ട്, കാരണം ഇവിടുന്ന് തൃശ്ശൂർ ജില്ലയുടെ ബോർഡർ വാണിയമ്പാറയിലേക്ക് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 7-8 കിലോമീറ്റർ ആയി കഴിഞ്ഞാൽ വാണിയമ്പാറ. അപ്പോൾ ഈ ഭാഗങ്ങളിലേക്കൊന്നും വലിയ തരത്തിലുള്ള ചൂടൊന്നും പാലക്കാട് ടൗണിൽ മുണ്ടൂർ ഭാഗങ്ങളിലൊക്കെ ചൂടുള്ളത് പോലെയൊന്നും ഈ ഭാഗങ്ങളിലേക്കൊന്നും ചൂട് അധികം ഉണ്ടാവില്ല. അത് പ്രത്യേകിച്ച് പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ വീടും ഈ വീടും തമ്മിൽ ഏകദേശം ഒരു 5-6 കിലോമീറ്ററിലെ വ്യത്യാസമേ ഉള്ളൂ. അപ്പം അങ്ങനെ അധികം ചൂടില്ലാത്തൊരു ഭാഗവും കൂടെയാണ്. ഇനിയിപ്പോൾ മാന്യ സുഹൃത്തുക്കൾ ഈ വീഡിയോ പരമാവധി ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഓരോ ഷെയറിൽ നമ്മൾ ഈ വീഡിയോ ഇതുപോലുള്ളൊരു വീടും പരിസരങ്ങളും സ്ഥലമൊക്കെ ആവശ്യപ്പെടുന്നവരിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ഷെയർ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അതുപോലെ ലൈക്ക് ചെയ്യുക, ചാനൽ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ വേണം കേട്ടോ. മാവും പ്ലാവും മറ്റുള്ള മരങ്ങളൊക്കെ ഉണ്ട്, തെങ്ങൊക്കെ ഉണ്ട്. വെറും കാലി സ്ഥലത്തിലുള്ളൊരു വീടല്ല, 10-17 സെന്റ് സ്ഥലമുണ്ട്. ആധാരങ്ങളും ഡോക്യുമെന്റും കാര്യങ്ങളെല്ലാം പക്കാ ക്ലിയർ ആണ്. എന്തായാലും ഇനി അധികം വലിച്ചു നീട്ടുന്നില്ല, മുഴുവൻ കണ്ടതിന് ശേഷം വിളിക്കുക. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.